തൃശൂർ വരവൂരിൽ സ്കൂളിൽ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റു. Varavoor ഗവൺമെന്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷോക്കേറ്റത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂൾ വിടുന്ന സമയത്ത് ക്ലാസിന്റെ വാതിൽപ്പടിയിൽ നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥി കൈപൊക്കിയപ്പോൾ ഭിത്തിയിലെ വിള്ളലിൽ നിന്നും ഷോക്കടിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടി വീട്ടിലെത്തിയ ശേഷം മാതാപിതാക്കളോട് സംഭവം പറയുകയായിരുന്നു. തുടർന്ന് ഓട്ടുപാറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടറില്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
സ്കൂൾ വിടാൻ നേരത്താ.
എന്നായിരുന്നു?
വ്യാഴാഴ്ച.
വ്യാഴാഴ്ച. എന്താ സംഭവിച്ചേ?
കട്ടിൽപ്പാടി നിന്നിട്ട് കൈ ഉരുത്തതാണ്. അപ്പം അവിടെ പൊട്ടിലുണ്ടായിരുന്നു. പൊട്ടിൻ്റെ ഉള്ളിൽ കൂടി കൈ കയറി അതിൽ നിന്ന് എർത്തടിച്ചു. പെട്ടെന്ന് കൈ പിന്നിക്കെടുത്തു.
അപ്പോൾ എന്താ സംഭവിച്ചത്? പരിക്കുകൾ എന്തെങ്കിലും അന്നേരം തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നോ?
ഏയ്.
ആ.
അപ്പോൾ ചെറിയൊരു വേദന
ആ,
മാത്രം.
ഓക്കെ. എന്നിട്ട് അധ്യാപകരെല്ലാം, സാധാരണ നമ്മൾ സ്കൂളിൽ വെച്ച് അപകടം ഉണ്ടാകുമ്പം അധ്യാപകരൊക്കെ ഓടി വരില്ലേ? എന്താ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഏയ്, ചിലവരൊക്കെ എച്ചമ്മിനെ അറിയിക്കാൻ പോയിണ്ടായിരുന്നു.
ഓക്കെ, ആരും വന്നില്ല എന്നിട്ട്?
സ്കൂൾ വിട്ടപ്പോഴേക്കും.
ആ.
അപ്പം വണ്ടി പോകുന്നു വിചാരിച്ചിട്ട് വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു. അമ്മ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു.
ഓ.
അവ എന്ന് പറഞ്ഞിട്ട് എന്താ ടീച്ചർക്ക് വിളിച്ചു.
ടീച്ചർ എന്താ പറഞ്ഞേ?
ടീച്ചർ എച്ചമ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം.
അത്രേ ഉള്ളൂ. പിന്നീട് ടീച്ചർ വിളിക്കുകയല്ലോ ചെയ്തോ?
അങ്ങോട്ട് വിളിക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ, ഇങ്ങോട്ടൊന്നും വിളിച്ചില്ലല്ലേ? ഓക്കെ. ഇപ്പം എങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടറെ 3 ആഴ്ചക്ക് ഇത് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ എന്താ തോന്നുക? ഇവിടെ ഏത് ഭാഗത്താ?
ഇത് ഷോൾഡർ ഭാഗത്ത്.
ആ, അവിടെ എന്താ വേദനയാ?
ആ.
മുറിവായിട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
Okay okay. കുട്ടിയുടെ കൈക്ക് കടുത്ത വേദനയുണ്ടെന്നും 3 ആഴ്ചയ്ക്ക് ശേഷം വേദന മാറിയില്ലെങ്കിൽ MRI സ്കാനിന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും കുട്ടിയുടെ പിതാവ് അനീഷ് പറഞ്ഞു. കുട്ടിക്ക് ഷോക്കടിച്ച വിവരം അന്നേ ദിവസം അവധിയിലായിരുന്ന ടീച്ചറെ അറിയിച്ചെങ്കിലും HMനെ വിവരം ധരിപ്പിക്കാമെന്ന് പറയുകയായിരുന്നു. തുടർന്ന് HMനെ വിളിച്ചെങ്കിലും 6000 രൂപയോളം ചികിത്സയ്ക്ക് ആവശ്യമാണെന്ന് പറഞ്ഞെങ്കിലും മറുപടിയുണ്ടായില്ലെന്നും അനീഷ് പറഞ്ഞു.
ഇവൻ വ്യാഴാഴ്ച സ്കൂളിലേക്ക് പോയതാണ്. അന്നേരം വൈകിട്ട് സ്കൂളിൽ വിട്ടപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവം അന്ന് നല്ല മഴയുണ്ടായിരുന്നു. സ്കൂളിൽ വിടുന്ന സമയത്ത് അങ്ങനെ ഇതായി വന്നപ്പോൾ കൈ പൊക്കി അവിടെ കട്ടളപ്പട്ടയുടെ മുകളിൽ ചെറുതായിട്ടൊരു പൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം അതിനെ വന്നിട്ടുണ്ടായിരുന്നപ്പോൾ അതിലാണ് ഷോട്ട് കിട്ടിയത് അവനക്ക്. അങ്ങനെ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അവനക്ക് വേദന പറ്റിയത്. അങ്ങനെ പിറ്റേ ദിവസം അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ 3 ആഴ്ച മെഡിസിൻ കഴിച്ചിരിക്കാമെന്ന് പറഞ്ഞു. 3 ആഴ്ചയ്ക്ക് ശേഷം പിന്നീട് നമുക്കത് MRI scan എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്?
ഞാൻ ഓട്ടുപാറ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടർ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പ്രൈവറ്റായിട്ട്
ഓക്കെ.
ഓക്കെ. ഇത് ഈ സ്കൂളുകാരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയായിരുന്നു?
സ്കൂളുകാരുടെ പ്രതികരണം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ഇവന് പറ്റിയതിന് ശേഷം പിന്നെ ക്ലാസ് ടീച്ചർക്ക് വിളിച്ചു പറഞ്ഞു. ക്ലാസ് ടീച്ചർ ലീവായിരുന്നു, സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. HM-ന് വിളിച്ചിട്ടുണ്ട്. വെള്ളി ശനി അങ്ങനെ HM ഒന്നും വിളിച്ചിട്ടില്ല. 2 ദിവസം HM വിളിച്ചിട്ടില്ല. പിന്നീട് ഇവന്റെ ടീച്ചറുടെ കാര്യം എങ്ങനെയുണ്ടെന്ന് അറിയാണ്ട് വിളിച്ചതാണ് ഞായറാഴ്ച. ടീച്ചർ തിങ്കളാഴ്ച തൊട്ട് സ്കൂളിലേക്ക് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു തിങ്കളാഴ്ച തൊട്ട് സ്കൂളിലേക്ക് വരുന്നുണ്ട്. അത് വിളിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ HM വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. ആ 2 ദിവസം വേറെ 2 ദിവസം HM-ന്റെ യാതൊരു
HM എന്താ പറയുന്നത്?
HM ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അവിടെ ഇത് വർക്ക് നടക്കുന്നുണ്ട്, അത് ചെയ്യുക, പാച്ച് വർക്ക് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവന്റെ കാര്യം ട്രീറ്റ്മെൻറ്റിന് പൈസ ചിലവായതിന്റെ കാര്യം, PTA fund, അതായത് 6000 റുപ്യ 7000 റുപ്യ ആയിട്ട് എന്നോട് എടുക്കാനില്ല. എനിക്കൊരു കൂലിപ്പണിക്കാരനാണ്. 6000 റുപ്യ 7000 റുപ്യ എന്റെ എടുക്കാനില്ല. PTA ഫണ്ടായിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ.